മാവേലിക്കരയിൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. ചെന്നിത്തല ഒരിപ്രം കാർത്തികയിൽ രാജേഷ് ഭവനത്തിൽ രാജേഷാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഇയാളുടെ പെൺസുഹൃത്തടക്കം മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
മാവേലിക്കര നഗരമധ്യത്തിൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. ചെന്നിത്തല കാരാഴ്മ ഒരുപ്പുറം കാർത്തികയിൽ രാജേഷിനെയാണ് പെൺസുഹൃത്ത് ഉൾപ്പെടെ ചേർന്ന് കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ പതിനെട്ടിനായിരുന്നു സംഭവം. സംഭവവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട കുന്നന്താനം സ്വദേശിനി സ്മിത കെ രാജ്, രാജേഷിന്റെ സുഹൃത്തുക്കളായ ചെന്നിത്തല കാരാഴ്മ മനാദിയിൽ ബിജു, ഇലവുംതിട്ട സനു ഭവനത്തിൽ സുനു എന്നിവരെ മാവേലിക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മിച്ചർ ജംഗ്ഷന് വടക്കു ഭാഗത്ത് ബാങ്കിന്റെ മുൻവശം കൊല്ലപ്പെട്ട നിലയിലായിരുന്നു രാജേഷിനെ കണ്ടെത്തിയത്. തുടർന്ന് ദ്രുതഗതിയിൽ പ്രതികളെ കണ്ടെത്തുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനുമായി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി ചൈത്ര തെരേസ ജോണിന്റെ നിർദ്ദേശപ്രകാരം ചെങ്ങന്നൂർ ഡിവൈഎസ്പി കെ എൻ രാജേഷിന്റെ നേതൃത്വത്തിൽ മാവേലിക്കര പോലീസ് ഇൻസ്പെക്ടർ ബിജോയ് എസ് ചുമതല വഹിച്ച പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. മാവേലിക്കര police inspector Bijoy C, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, ഉണ്ണികൃഷ്ണപിള്ള, മുഹമ്മദ് ഷെഫീഖ്, അരുൺ ഭാസ്കർ, ആനന്ദമൂർത്തി എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. രാജേഷിന്റെ ഉടമസ്ഥതയിൽ ചങ്ങനാശ്ശേരിയിലുള്ള മാരേജ് ബ്യൂറോയിലാണ് സ്മിത ജോലി ചെയ്തിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. രാജേഷ് സ്ഥിരമായി മദ്യപിച്ച് സ്മിതയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. ഇതിന്റെ വിരോധം മൂലമാണ് സ്മിത രാജേഷിനെ മർദ്ദിക്കാൻ കൊട്ടേഷൻ നൽകിയത്. സംഭവ ദിവസം രാത്രി മിച്ചർ ജംഗ്ഷൻ സമീപമുള്ള ബാറിൽ മദ്യപിച്ച ശേഷം എതിർവശമുള്ള ബാങ്കിന് സമീപം കിടന്നുറങ്ങുകയായിരുന്ന രാജേഷിനെ ബൈക്കിലെത്തിയ മറ്റ് രണ്ട് പ്രതികൾ മർദ്ദിച്ച ശേഷം കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. സംഭവ സ്ഥലത്തും സമീപത്തെ റോഡിലുമാണ് പ്രതികളുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ മാവേലിക്കര ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. C D net news, Mavelikkara.